പരിശുദ്ധ അമ്മയെ ധ്യാനിച്ച് ജ്ഞാനത്തിൻ്റെ കതിരുകൾ സ്വന്തമാക്കിയ വിശുദ്ധനാണ് വിശുദ്ധ ആൽബർട്ട്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പം ജർമ്മനിയിൽ ജീവിച്ചൊരു മനുഷ്യൻ. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വളരെ ഇൻട്രോവർട്ടഡ് ആയിട്ടുള്ള, ഒന്നിനും കൊള്ളില്ല എന്ന് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ വിധി എഴുതിയ ഒരു കുട്ടിയായിരുന്നു. സെമിനാരിയിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ പഠിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ പുറത്താക്കാൻ തീരുമാനിച്ച് പലപ്പോഴും ആൽബർട്ടിനെ അവർ കഴുത എന്നൊക്കെ വിളിച്ച് കളിയാക്കാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്താണ് ആൽബർട്ട് ഒരു ദിവസം പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോയിട്ട് മുട്ടുകുത്തുന്നത്. അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചേർന്ന് നിന്നിട്ട് പറഞ്ഞു, അമ്മേ, ഈ കഴുതയായ എനിക്ക് ഒരു നല്ല മാർഗം അമ്മ കാണിച്ചു തരണം. കാരണം ഞാൻ തനിച്ച് ജീവിച്ചിട്ട് എനിക്ക് മടുത്ത്, എല്ലാവരും എന്നെ കളിയാക്കുന്നു, എൻ്റെ ജീവിതത്തെക്കുറിച്ച് എല്ലാവരും ഏറ്റവും മോശമായിട്ടുള്ള ഒരു മൃഗത്തോടൊക്കെയാണ് എന്നെ ഉപമിക്കണേന്ന് പറഞ്ഞിട്ട് ആൽബർട്ട് ഇങ്ങനെ നിന്ന് വിതുമ്പി മാതാവിൻ്റെ മുമ്പിൽ നിന്ന് കരയുക. അപ്പൊ മാതാവിൻ്റെ മുമ്പിൽ കരയുമ്പോൾ ഈ പറയുന്ന ആൽബർട്ട് ഒരു കാര്യമാണ് മാതാവിനോട് പറഞ്ഞ്, അമ്മേ, ജ്ഞാനമില്ലാത്തതിൻ്റെ പേരിൽ, അറിവില്ലാത്തതിൻ്റെ പേരിൽ എന്നെ എല്ലാവരും ഇങ്ങനെ തഴഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നിനും കൊള്ളാത്ത മന്ദബുദ്ധി എന്ന് പറഞ്ഞ് കഴുതാന്ന് പറഞ്ഞ് കളിയാക്കുക, ഞാൻ എന്താ ചെയ്യണ്ടേ? പരിശുദ്ധ അമ്മ അമ്മയുടെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിച്ച ആൽബർട്ടിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ആൽബർട്ടിനോട് പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇന്നു മുതൽ നീ ജപമാല ചൊല്ലി അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ ജ്ഞാനത്തിൻ്റെ കതിരുകൾ നിന്റെ ജീവിതത്തിൽ സമൃദ്ധമാവും. അമ്മയെ ധ്യാനിക്കാൻ തുടങ്ങി ആൽബർട്ട്. ആൽബർട്ട് അങ്ങനെ ആ ഒരു രാത്രിയുടെ ദർശനത്തിൽ പരിശുദ്ധ അമ്മയെ കണ്ടതിൻ്റെ നിറവോടുകൂടെ ജീവിച്ചു തുടങ്ങിയ ദിവസത്തിൻ്റെ പിറ്റേന്ന് മുതൽ ആൽബർട്ട് എന്ന് പറയുന്ന സാധാരണ കഴുതയായ കുട്ടി ഏറ്റവും മിടുക്കനായ വൈദിക വിദ്യാർത്ഥിയായിട്ട് തീരുകയും പിന്നീട് അറിയപ്പെടുന്ന ഒരു ഏറ്റവും പ്രഭാഷണ പരമ്പരകളൊക്കെ സജീവമായി നിലനിർത്തുകയൊക്കെ ചെയ്യുന്ന വിശുദ്ധ ആൽബർട്ടായിട്ട് തീരാണ്. അദ്ദേഹത്തിനെ പാരീസ് സർവകലാശാലയുടെ മേധാവിയായിട്ട് വെക്കുകയും റാറ്റ്സൺ രൂപതയുടെ മെത്രാപോലിത്തയൊക്കെ ആയിട്ട് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ മെത്രാനാവുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ചോദിക്കുന്നുണ്ട്, ആൽബർട്ടെ, നീ എങ്ങനെയാണ് ഇത്രയും നല്ല ഇത്രയും അറിവുള്ള ഒരു മനുഷ്യനായിട്ട് തീർന്നേ? അപ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പരിശുദ്ധ അമ്മയുടെ ഒരു ചെറിയ രൂപം കാണിച്ചിട്ട് പറഞ്ഞു, it is not my merit, Mother Mary help me. എന്നെ പരിശുദ്ധ അമ്മ സഹായിച്ചതുകൊണ്ടാണ് എനിക്ക് ജ്ഞാനത്തിൻ്റെ ലോകം കിട്ടിയത് എന്ന് പറയുകയുണ്ട്. പിന്നെ വിശുദ്ധ ആൽബർട്ടിനോട് ചേർന്ന് ഒരുപക്ഷെ ജ്ഞാനത്തിലൊക്കെ നമ്മൾ ഒരുപാട് പിന്നിൽ നിൽക്കുന്നവരായിരിക്കും. അറിവില്ല എന്ന് പറഞ്ഞും പലയധികം മേഖലകളിൽ ഇൻഫർമേഷൻ ടെക്നോളജിയും ബയോടെക്നോളജിയും ഒക്കെ ഏറ്റവും അതിൻ്റെ ടോപ്പ് മോസ്റ്റ് ലെവലിൽ നിൽക്കുന്ന സമയത്തൊക്കെ നമ്മളെക്കൊണ്ട് ഒന്നും കൊള്ളില്ല എന്ന് ചിന്തിച്ചിരിക്കുന്നവരൊക്കെ ആവും ഈ ഒരു മാതാവിനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വിശുദ്ധ ആൽബർട്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വിശുദ്ധ ആൽബർട്ട് പരിശുദ്ധ അമ്മയെ ധ്യാനിച്ചു കഴിഞ്ഞപ്പോൾ ജ്ഞാനത്തിൻ്റെ കതിരുകൾ കിട്ടിയതുപോലെ ജ്ഞാനമില്ലാത്തവർ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരാൻ ഓർമ്മിപ്പിക്കാം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇന്നു മുതലുള്ള സാധ്യത അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം, അമ്മേ, ഞാൻ ഇന്ന് അമ്മയുടെ സ്കൂളിൽ പഠിക്കുക, നമ്മൾ പഠിക്കുന്ന സ്കൂളുകൾ പലതും ഉണ്ടായിരിക്കാം, ഏതെങ്കിലുമൊക്കെ സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാവാം. പക്ഷെ ഇന്ന് നമുക്ക് മാതാവിനോട് പറയാം, പരിശുദ്ധ അമ്മയെ ആൽബർട്ടിനെ പഠിപ്പിച്ചതുപോലെ, ഈശോ മിശിഹായെ പഠിപ്പിച്ച് ഗുരുവാക്കി മാറ്റാനായിട്ട് അമ്മ സഹായിച്ച പോലെ എന്നെ പഠിപ്പിക്കണേന്ന് പ്രാർത്ഥിക്കും. സോളമൻ ദൈവത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ദൈവം ചോദിക്കുന്നുണ്ട്, സോളമ നിനക്ക് എന്താ വേണ്ടേ? അപ്പൊ സോളമൻ ദൈവത്തിൻ്റെ അടുത്ത് പറയുന്നത്, എനിക്ക് വേറെ ഒന്നും വേണ്ട, ജ്ഞാനം മാത്രം മതി. ജ്ഞാനം മാത്രം മതി എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പിൽ കൈകൂപ്പുമ്പോൾ സോളമന് ദൈവം ജ്ഞാനം കൊടുത്തു എന്ന് പറയണേ. അപ്പോൾ അതേ ദൈവം നമ്മുടെ അടുത്ത് പരിശുദ്ധ അമ്മയെ തന്നിട്ട് പറയാണ്, അമ്മയോട് ചേർന്ന് നീ പഠിച്ചു തുടങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൽ നീ ഇന്നോളം അറിയാത്ത അറിവിൻ്റെ ലോകത്തിലേക്ക്, അറിവിൻ്റെ നിറമേഴിനപ്പുറത്തേക്ക് നീ ഉയരുന്ന ഒരു ലോകത്തിലേക്ക് എത്തും. ഭാരതീയ പാരമ്പര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, സംജ്ഞാനമുള്ളവരാവണം എന്നുള്ളതാണ്. നമുക്കിപ്പോൾ അറിവുണ്ട് കുറേ പേർക്ക്, ജ്ഞാനമുണ്ട് കുറേ പേർക്ക്, പക്ഷെ ഇത് രണ്ടും കൂടെ സിങ്ക്രണൈസ് ചെയ്യണ ഒരു മേഖല പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമുള്ളതാണ്. അമ്മയുടെ ഉള്ളിൽ സംജ്ഞാനത്തിൻ്റെ തിരുനാളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവള് 1:46 സങ്കീർത്തനമൊക്കെ ബ്യൂട്ടിഫുള്ളായിട്ട് ഈ സ്ത്രീ പറയുന്നത്. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ആരാ പറഞ്ഞിട്ടുള്ളത്? കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു നോക്കിയുള്ള സങ്കീർത്തനത്തിൻ്റെ അതേ അനുരണനങ്ങളാണ് ലൂക്കയുടെ സുവിശേഷം 1:46 നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മയുടെ ഉള്ളിൽ ജ്ഞാനമുണ്ട്. ആ ജ്ഞാനം ഈ പറയുന്ന ആൽബർട്ട് സ്വന്തമാക്കിയതുപോലെ നമുക്കും ഈ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് വിശുദ്ധ ആൽബർട്ടിനോട് ചേർന്ന് ജ്ഞാനത്തിൻ്റെ സംജ്ഞാനത്തിൻ്റെ ലോകത്തിലേക്ക് എത്തിച്ചേരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഉണ്ടാകട്ടെ. ആമേൻ.